ഹായ് കൂട്ടുകാരെ, നവോദയ എൻട്രൻസ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരാറായി. ഈ മാസം ലാസ്റ്റ് തന്നെ നോട്ടിഫിക്കേഷൻ എന്തായാലും തന്നെ എത്തുന്നതായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണം അല്ലേ? നല്ല പ്രൊഡക്റ്റീവായിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു എൻട്രൻസ് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് മിസ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. മിസ്സിന്റെ പേര് കൃഷ്ണപ്രിയ എന്നാണ്. നമുക്ക് നവോദയ 6ത്തിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. LCM HCF എന്ന് പറയുന്ന ഭാഗത്തുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ LCM HCF എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചൊരു എന്താ ഓ ഇതാണോ എന്നുള്ള ഒരു ഇത് തോന്നും. പക്ഷെ വളരെ എളുപ്പമാണ്. എനിക്ക് തോന്നുന്നു നവോദയ എൻട്രൻസ് എക്സാമിൽ ഏറ്റവും കൂടുതൽ ഈസി ആയിട്ടുള്ള ഒരു പോർഷനാണ് ഈ ലസാഗു ഉസാഗ അല്ലെങ്കിൽ LCM HCF എന്ന് പറയുന്ന ഭാഗം. അപ്പൊ LCM-നെ നമ്മൾ മലയാളത്തിൽ ലസാഗു എന്നാണ് പറയുന്നത്. HCF-നെ നമ്മൾ മലയാളത്തിൽ ഉസാഘ എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Find the LCM of 20, 40, 60. അപ്പം 20, 40, 60-ന്റെ ലസാഗു കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. ലസാഗു എന്ന് പറയുന്നത് LCM ആണ് കേട്ടോ. അപ്പൊ എങ്ങനെയാ ഈ ലസാഗു അല്ലെങ്കിൽ LCM കണ്ടെത്തുക എന്നാണ് ഫസ്റ്റ് അറിയേണ്ടത്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന നമ്പർ 20, 40, 60 ആണല്ലേ. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ നമ്പേഴ്സ് ഇങ്ങനെ എഴുതുക. എന്നിട്ട് നമ്മളുടെ പ്രൈം നമ്പേഴ്സ് അല്ലെങ്കിൽ അഭാജ്യ സംഖ്യകൾ വെച്ചിട്ട് നമ്മൾ ഡിവിഷൻ ചെയ്യുക, അതായത് ഘടകങ്ങളാക്കുക അല്ലെങ്കിൽ ഫാക്ടറൈസേഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് അഭാജ്യ സംഖ്യ ഏതാണ്? 2 അല്ലേ? ഈ 2 എന്ന് പറയുന്നത് ഈ മൂന്ന് നമ്പേഴ്സിലും നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റിയ നമ്പറാണ്. അപ്പൊ 2നെ 20 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ 10 കിട്ടും. 2നെ 40 വെച്ച് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 20 കിട്ടും. 60 ആണെങ്കിൽ ചെയ്യുന്നത് 30 കിട്ടും അല്ലേ, 2 വെച്ച് ചെയ്യുമ്പോൾ. ഇനി അടുത്തതും ഇത് മൂന്നും തന്നെ എന്താണ്? ഈവൻ നമ്പേഴ്സ് അല്ലെങ്കിൽ ഇരട്ട സംഖ്യകളാണ്. അപ്പൊ ഈ ഒരു ഇരട്ട സംഖ്യകളെ നമ്മൾ 2 വെച്ച് വീണ്ടും ഡിവൈഡ് ചെയ്യുമ്പം നമുക്ക് എന്ത് കിട്ടും? ഇവിടെ 5 കിട്ടും. ഇവിടെ 10നെയാണ് 2 വെച്ച് ചെയ്യുന്നത് വെച്ചാൽ 10 കിട്ടും. സോറി, 20നെയാണ് 2 വെച്ച് ചെയ്യുന്നത് വെച്ചാൽ 10 കിട്ടും. Then 13നെയാണ് 2 വെച്ച് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് 15 ആണ് കിട്ടുന്നത് അല്ലേ. അപ്പം ഇങ്ങനെ വീണ്ടും കിട്ടി. ഇനി നോക്കിക്കേ, ഇവിടെ 5, 10, 15 ആണല്ലേ. ഈ 10നെ നമുക്ക് 2 വെച്ച് വീണ്ടും ചെയ്യാലോ. അപ്പൊ ഈ 2 വെച്ച് നമ്മൾ ഈ 10നെ ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള 5ഉം 15ഉം അവിടെ തന്നെ വെക്കുക, ഒന്നും ചെയ്യണ്ട. അപ്പം 2 വെച്ചിട്ട് 5ലൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അത് ഇറക്കി എഴുതി. 10നെ നമുക്ക് ചെയ്യാൻ പറ്റും, അപ്പൊ 10 ചെയ്താൽ 5 കിട്ടും. പിന്നെ 15നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അത് വീണ്ടും ഇറക്കി എഴുതി. ഇനി ഈ മൂന്ന് നമ്പേഴ്സിലും ഈക്വൽ ആയിട്ട് പോകുന്ന നമ്പർ ഏതാണ്? 5 ആണല്ലേ. അപ്പൊ 5 വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാ? 1 1 3 എന്ന് കിട്ടും. ഇനി ഈ 3 വെച്ചിട്ട് ചെയ്യാം. ഈ 3നെ 1 ആക്കണേ 3 വെച്ച് ഡിവൈഡ് ചെയ്യണ്ടേ. അപ്പൊ 1 1 ഇറക്കി എഴുതി 3നെ 3 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ 1 കിട്ടും.
അപ്പം ഇതാണ് നമുക്ക് കിട്ടിയ നമ്പർ. ഇനി നമ്മൾ ജസ്റ്റ് ഇതിനെ ഒന്ന് മൾട്ടിപ്ലൈ ചെയ്യാം. അതായത് ഈ നമ്പേഴ്സിനെ, ഇവിടെ കൊടുത്തേക്കുന്ന ഈ നമ്പേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? മൾട്ടിപ്ലൈ ചെയ്യണം. 2 into 2 into 2 into 5 into 3. അപ്പം നോക്കിയേ, 2 into 2 എത്രയാണ്? 4 ആണ്. ഈ 4 into 2 പറയുന്നത് എത്രയാണ്? 8 ആണല്ലേ. അപ്പം 5 into 3 എത്രയാണ്? 15 ആണ്. അപ്പം 8 into 15 എന്ന് വരും. അപ്പൊ 8 into 15 നമുക്ക് ചെയ്ത് നോക്കാം. 120 ആണ് ആൻസർ കിട്ടുന്നത് അല്ലേ. 120 എന്നുള്ള ആൻസർ ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ 120 ആണ് ഇതിന്റെ ലസാഘു അല്ലെങ്കിൽ LCM. അതിന്റെ സ്റ്റെപ്സ് ആണ് മിസ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ഈ സ്റ്റെപ്പ് പോലെ തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. 3 നമ്പേഴ്സ് തന്നിട്ടുണ്ടാവും. ആ നമ്പേഴ്സിന്റെ പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യുക, അതായത് പ്രൈം നമ്പേഴ്സ് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുക, ഘടകങ്ങളാക്കുക. ഡിവിഷൻ മെത്തേഡ്, ഡിവിഷനിലൂടെയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് അല്ലേ. 20 2 വെച്ച് ഡിവൈഡ് ചെയ്താൽ 10 കിട്ടും. അങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്താണ് പോയേക്കുന്നത്. അപ്പം മലയാളത്തിൽ പറയുമ്പം ഘടകക്രിയ ചെയ്യുക, ഫാക്ടറൈസേഷൻ ചെയ്യുക എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പം കിട്ടിയ ആൻസർ എന്ന് പറയുന്നത് 120 ആണ്. അതായത് LCM എന്ന് പറയുന്നത് 120 ആണ്. മറക്കരുതേ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Find the HCF of 84 and 105. അപ്പൊ ഇവിടെ HCF ആണ് കാണേണ്ടത്. LCM കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു അല്ലേ. HCF എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഫാക്ടറൈസേഷൻ ചെയ്യണം. സെപ്പറേറ്റ് നമ്പേഴ്സിനെ സെപ്പറേറ്റ് ആണ് നമ്മളിവിടെ ഫാക്ടറൈസേഷൻ ചെയ്യുന്നത്. അപ്പം ഈ ഫാക്ടറൈസേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ. ഈ ഫാക്ടറൈസേഷൻ മെത്തേഡിലൂടെ മാത്രമാണ് നമ്മൾ LCM HCF കാണുന്നത്. അപ്പം ഈ LCM HCF നമ്മൾ കാണണമെങ്കിൽ ഫാക്ടറൈസേഷൻ എന്ത് തന്നെ ആയിട്ടുണ്ടെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം നമുക്ക് 84-ൻ്റെത് ചെയ്ത് നോക്കാം. 84-നെ ഫാക്ടറൈസേഷൻ ചെയ്യുമ്പോൾ 2 വെച്ച് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 42 കിട്ടും. വീണ്ടും നമ്മൾ 2 വെച്ച് ചെയ്യുന്ന സമയത്ത് എത്ര കിട്ടും? 2 വെച്ച് 42-നെ ഡിവൈഡ് ചെയ്യുമ്പോൾ 21 കിട്ടും. ഈ 21-നെ വീണ്ടും നമ്മൾ അഭാജ്യ സംഖ്യ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രൈം നമ്പർ ആയിട്ടുള്ള 3 വെച്ചിട്ടല്ലേ ചെയ്യേണ്ടി വരിക. അപ്പോൾ 7 കിട്ടും. 7 എന്ന് പറയുന്ന ഒരു പ്രൈം നമ്പർ ആണ്. അപ്പോൾ നമുക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്യാം. 7 7 വെച്ച് ഡിവൈഡ് ചെയ്താൽ 1 കിട്ടും. അപ്പോൾ ഇത് 2 into 2 into 3 into 7, 2 into 2 into 3 into 7 ആണ് ഇത് കിട്ടുന്നത്. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് ഏതാണ്? അടുത്ത നമ്പർ എന്ന് പറയുന്നത് 105 ആണ്. 105-നെയാണ് നമ്മൾ ഫാക്ടറൈസേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ഫാക്ടറൈസേഷൻ ചെയ്യുമ്പോൾ ഇത് ഈ ഒരു നമ്പറിൽ ഏത് നമ്പർ പോവും? നമുക്ക് ജസ്റ്റ് 3 വെച്ചിട്ട് ചെയ്ത് നോക്കാം അല്ലേ. 3 വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് 35 കിട്ടും. 3 വെച്ചിട്ട് 105-നെ നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി. ഇതാ 105 divided by 3, 3 3 are 9, 5 3 are 15.
ഓക്കെ, അപ്പം ഇതാണ് കിട്ടിയത്. ഇനി നമുക്ക് 35-നെ 3 വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? 2 വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ അടുത്ത പ്രൈം നമ്പേഴ്സ് ആയിട്ടുള്ള 5 എടുക്കും. 5നെ 35 വെച്ച് ഡിവൈഡ് ചെയ്ത് എത്ര കിട്ടും? 7 5s ആണ് എന്ത്? 35. ഈ 7 എന്ന് പറയുന്നത് ഒരു പ്രൈം നമ്പർ അല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. 7 1. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പം നമുക്ക് ഇവിടെ കിട്ടിയ എത്ര? ആദ്യത്തതിൽ നമുക്ക് 84-ൻ്റെത് കിട്ടിയിരിക്കുന്നത് എത്രയായിരുന്നു? 2 × 2 × 3 × 7 ആയിരുന്നു. ഇപ്പം 105-ൻ്റെത് കിട്ടിയേക്കുന്നത്, അതായത് സൈഡിൽ എഴുതിയേക്കുന്നത് നോക്കുക, 3 × 5 × 7, 3 × 5 × 7. എന്നിട്ട് ഇതിൽ കോമൺ ആയിട്ടുള്ള നമ്പേഴ്സ് നമ്മൾ വേറെ എടുത്ത് എഴുതുക. കോമൺ ആയിട്ട് വരുന്ന നമ്പേഴ്സ് ഏതാണ്? 3 ഉണ്ട്, പിന്നെ 7 ആ വരുന്നത്. 2 രണ്ടിലും ഇല്ല, 5 രണ്ടിലും ഇല്ല. അപ്പം 3ഉം 7ഉം കോമൺ ആയിട്ട് രണ്ടിലും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3 × 7 21. ഈ 21 ആണ് എന്ത്? ഇതിന്റെ HCF എന്ന് പറയുന്നത്. ഈ രണ്ട് നമ്പേഴ്സിന്റെയും ഹയസ്റ്റ് കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ്? 21 ആണ്. മറക്കരുത് കേട്ടോ. HCF കാണുന്നത് ഫാക്ടറൈസേഷൻ രണ്ടും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം അതിൽ കോമൺ ആയിട്ട് വരുന്ന നമ്പേഴ്സിനെ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Find the LCM of 18, 24, 60. അപ്പൊ ഈ നമ്പേഴ്സിന്റെ LCM കാണണം. നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്തത് ഓർക്കുന്നില്ലേ? അതേപോലെ തന്നെയാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. എങ്ങനെ കാണുക? 2 വെച്ച് ചെയ്യുമ്പോൾ 9, 12, 30 അല്ലേ? 2 വെച്ച് ഈ നമ്പേഴ്സിനെ മൊത്തം ഡിവൈഡ് ചെയ്ത് നമുക്ക് ഈ നമ്പറാണ് കിട്ടുന്നത്. Then ഈ നമ്പേഴ്സിൽ നമുക്ക് ഈ 9 എന്ന് പറയുന്നത് 3 വെച്ച് പോസിബിൾ ആണ്. പക്ഷെ നമുക്ക് 2 വെച്ച്, 2 ആണ് ഏറ്റവും ചെറുത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നമ്പേഴ്സിനെ നമുക്ക് 2 വെച്ചിട്ട് ചെയ്യാം. 9 ഇറക്കി എഴുതി 2 വെച്ച് 12നെ ചെയ്യുമ്പോൾ 6 കിട്ടും. 13നെ 2 വെച്ച് ചെയ്യുമ്പോൾ 15 കിട്ടും. ഇനി ഈ ഒരു നമ്പർ എന്ന് പറയുന്നത് ഈ മൂന്ന് നമ്പേഴ്സിലും 3 വെച്ചിട്ട് പോസിബിൾ ആണല്ലേ? അപ്പൊ 3 വെച്ച് ചെയ്യുമ്പോൾ എത്ര വരും? 3 3s are 9, 2 3s are 6. പിന്നെ നമുക്ക് 15നെ 3 വെച്ച് ചെയ്യുമ്പോൾ 5 കിട്ടും അല്ലേ? പിന്നെ നോക്കിക്കേ, ഇതും ഈ മൂന്ന് നമ്പേഴ്സും പ്രൈം നമ്പേഴ്സ് തന്നെയാണ്, അല്ലെങ്കിൽ അഭാജ്യ സംഖ്യകളാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിനെങ്ങനെ അങ്ങ് എഴുതിയാൽ മതി. അതായത് ഈ നമ്പേഴ്സിന്റെ കൂടെ തന്നെ ഈ നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യാം. 2 × 2 × 3 × 3 × 2 × 5 ഇതാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടും? 2 × 2 പറയുന്നത് 4 ആണ്. 3 × 3 എന്ന് പറയുന്നത് 9 ആണ്.
2 5 are എത്രയാ? 2 5 are 10 ആണ്. 10 into 9 എന്ന് പറയുന്നത് എത്രയാണ്? 90 ആണ്. 4 into 90 എന്ന് പറയുന്നത് 360 ആണ് ആൻസർ വരിക. 360 ആണ് നമുക്കിതിൻ്റെ എന്ത് ലസാഘു അല്ലെങ്കിൽ LCM എന്ന് പറയുന്നത് കിട്ടുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Find the HCF of 48, 144, 576, 576, 144, 48. അപ്പം എന്താണ് കാണേണ്ടത്? ഉസാഗയാണ് കാണേണ്ടത്. ഉസാഗ കാണാൻ നമ്മൾ പറഞ്ഞു ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് ചെയ്യണം അല്ലേ? ഓരോന്നും സെപ്പറേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഫസ്റ്റ് 48-ൻ്റെത് എടുക്കണം. 48-ൻ്റെ ചെയ്യുമ്പോൾ നോക്കിക്കേ എത്ര കിട്ടുന്നേ? 2 വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് 24 കിട്ടും. വീണ്ടും 2 വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് 12 കിട്ടും. വീണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 2 വെച്ച് ചെയ്യുമ്പോൾ 6 കിട്ടും. വീണ്ടും 2 വെച്ച് ചെയ്യുമ്പോൾ 3 കിട്ടും. വീണ്ടും 3 വെച്ച് ചെയ്യുമ്പോൾ 1 കിട്ടും. അപ്പോൾ 2 into 2 into 2 into 2 into 3 വരും. 48-ൻ്റെ മിസ് ഇവിടെ എഴുതുന്നുണ്ട്. 48-ൻ്റെത് 2 into 2 into 2 into 2 into 3 ആണ് കിട്ടുന്നത്. ഓക്കെ, 48-ൻ്റെത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഏത് നോക്കണം? 144 നോക്കണം. 144, 144 ഡിവൈഡഡ് ബൈ 2 ചെയ്യുമ്പോൾ എത്രയാ കിട്ടുന്നത്? നമുക്ക് ചെയ്ത് നോക്കാം. 144-നെ നമ്മൾ 2 വെച്ച് ഡിവൈഡ് ചെയ്യുക. 2 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നമുക്ക് 72 കിട്ടും അല്ലെ? 72 ഇവിടെ എഴുതി. ഇനി ഈ 72 എന്ന് പറയുന്നത് എന്താണ്? ഒരു ഈവൻ നമ്പർ ആണ്. അപ്പൊ ഈ 72-നെ നമുക്ക് 2 വെച്ച് ഡിവൈഡ് ചെയ്യാം അല്ലെ? 72-നെ നമുക്ക് 2 വെച്ച് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 36 കിട്ടും. 36 ആണ് എന്ത് കിട്ടുന്നത്? 2 വെച്ചിട്ട് നമ്മൾ വീണ്ടും ഈ 72-നെ ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇനി ഈ 36-നെ നമുക്ക് 2 വെച്ച് ചെയ്യാലോ അല്ലെ? 36-നെയും നമുക്ക് 2 വെച്ച് ഡിവിഷൻ പോസിബിൾ ആണ്. കാരണം അതും എന്താണ്? ഒരു ഈവൻ നമ്പർ ആണ് അല്ലേ? സോറി, 16 ആണേ. 8 2s are 16. അപ്പൊ നമുക്ക് 18 കിട്ടും. ഈ 18-നെയും 2 വെച്ച് ചെയ്യാലോ, കാരണം 18-ലും 2 വെച്ച് ചെയ്യുന്നത് പോസിബിൾ ആണ്. അതും എന്താണ്? ഈവൻ നമ്പർ ആണ്. 2 വെച്ച് ചെയ്യുമ്പോൾ 9 കിട്ടും. ഈ 9-നെ പിന്നെ ചെയ്യാൻ പറ്റും. 9-നെ പിന്നെ നമ്മൾ 3 വെച്ചിട്ട് തന്നെ ചെയ്യണം. 3 9s are 3. ഈ 3-ന് 1 ആക്കാം. ഓക്കെ, അപ്പൊ 48-ന്റെ മിസ് എഴുതി. ഇനി 144-ൻ്റെത് എത്ര വരും? 144-ൻ്റെത് 144-ൻ്റെത് 2 into 2 into 2 into, അതായത് 4 2s ഉണ്ട്, പിന്നെ 3 × 3 വരും. ഇതാണ് എത്ര? 144-ൻ്റെത് വരുന്നത്. ഇനി നമുക്ക് 576-ൻ്റെത് കാണണം അല്ലേ? 576-ൻ്റെത് കാണണം. 576-ൻ്റെത് 2 വെച്ച് ഡിവൈഡ് ചെയ്ത് നോക്കാം. 5 7 6-നെ നമ്മൾ 2 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? എത്ര കിട്ടും? 8 2s are 16, balance 1 16 വരും. 8 2s are 16. അപ്പം 2 8 8 വരും. ഈ 2 8 8-നെ നമുക്ക് 2 വെച്ച് ഡിവൈഡ് ചെയ്യാലോ അല്ലേ? 2 8 8-നെ നമുക്ക് 2 വെച്ച് ഡിവൈഡ് ചെയ്ത് എത്ര കിട്ടുന്നേ? 1 4 4 കിട്ടും. ഈ 1 4 4-നെയും നമുക്ക് 2 വെച്ച് ഡിവൈഡ് ചെയ്യാം അല്ലേ? 1 4 4-നെ 2 വെച്ച് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ഈ നമ്പറാണ് കിട്ടുക നമുക്കറിയാം. അപ്പൊ നമ്മൾ ഈ 2 2, അതായത് ഒരു 2 2s അധികം ഇട്ട് കൊടുത്താൽ മതി. കാരണം ബാക്കിയുള്ള സ്റ്റെപ്സ് നമ്മളിവിടെ ഓൾറെഡി എഴുതിയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് 1 4 2 പിന്നെ 2 വെച്ച് ചെയ്യുമ്പോൾ അടുത്ത നമ്പർ അങ്ങനെ അങ്ങനെ ഇതേ സെയിം തന്നെ എഴുതി പോവാം. പക്ഷെ നമുക്ക് ഇവിടെ ഈസി മെത്തേഡ് വേണ്ടിയിട്ട് ഇവിടെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതങ്ങ് എഴുതിയാൽ മതി. ഒരു 2 2s അധികം വരും എന്നേ ഉള്ളൂ അല്ലേ? ഒരു 2 2s അധികം വരും എന്നേ ഉള്ളൂ. അപ്പം 5 7 6-നെ ചെയ്യുമ്പം 2 × 2, പിന്നെ ഇത് 2 × 2 × 2 × 2 × 3 × 3. ഇനി ഇതിൽ കോമൺ വരുന്നത് എടുക്കണം അല്ലേ? കോമൺ വരുന്നത് എത്രയാണ്? കോമൺ വരുന്നത് എത്രയാണ്? ഇവിടെ നമ്മൾ 48 ചെയ്ത സമയത്ത് നമുക്ക് എത്രയായിരുന്നു കിട്ടിയത്? 48 ചെയ്യുമ്പോൾ 24, വീണ്ടും ചെയ്യുന്ന സമയത്ത് 12, വീണ്ടും ചെയ്യുമ്പോൾ 6, പിന്നെ നമുക്ക് 2 3, അതായത് 3യും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. 4 2ഉം അതേപോലെ തന്നെ ഒരു 3യും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതാണ് കിട്ടിയത്. ഇനി ഇതിൽ കോമൺ ആയിട്ട് വരുന്നത് എത്ര 2s common ആണ്? ഈ 2 4 എണ്ണം ഇവിടെ കോമൺ ആണ്, ഇവിടെ 4 എണ്ണം ഉണ്ട്, ഇവിടെയും 4 എണ്ണം ഉണ്ട്. അപ്പം നമ്മൾ കോമൺ ആയിട്ട് വരുന്നത് 2 × 2 × 2 × 2 എഴുതി. ഇനി അടുത്ത് നോക്കിക്കേ, ഇവിടെ ഒരു 3 മാത്രമേ ഉള്ളൂ. ഇവിടെ 2 3 ഉണ്ട്, പക്ഷെ കോമൺ ആയിട്ട് ഒരൊറ്റ 3 മാത്രമേ നമ്മൾ എല്ലാ സ്ഥലത്തും എടുക്കുന്നുള്ളൂ. അപ്പൊ 3 ചെയ്യാം. അപ്പൊ ഇത് ചെയ്ത് എത്ര കിട്ടും? 2 × 2 4, 2 × 2 4 3. അതായത് 4 × 4 എന്ന് പറയുന്നത് എത്രയാണ്? 16 ആണ്. 16 × 3 പറയുന്നത് എത്ര കിട്ടുക? 16 × 3 എന്ന് പറയുന്നത് 48 ആണ് നമുക്ക് ആൻസർ കിട്ടുന്നത് കേട്ടോ. 48 ആണ്. ഇത് കുറച്ച് ലോങ് സ്റ്റെപ്സ് ആണെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം അതൊന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതലായിട്ടും ചില നമ്പേഴ്സൊക്കെ നമ്മൾ ഡിവൈഡ് ചെയ്യാനും മൾട്ടിപ്ലൈ ചെയ്യാനൊക്കെ നല്ല രീതിയിൽ അറിഞ്ഞിരിക്കണം. അങ്ങനെ വരുന്ന സമയത്ത് ഇത് ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇപ്പോൾ 48 ആണ് ഇതിൻ്റെ എന്ത് ഉസാഗ അല്ലെങ്കിൽ HCF എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. LCM of 30, 40, 60. Find the LCM of 30, 40, 60. നമുക്കറിയാം 30, 40, 60 കോമൺ ആയിട്ട് വരുന്നതല്ല, കോമൺ ആയിട്ട് വരുന്ന എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യുന്നത് എന്തായിരുന്നു? HCF ആയിരുന്നു. ഇത് LCM ആണ്. അപ്പം നമ്മൾ ഫാക്ടറൈസേഷൻ ചെയ്യണം. 2 വെച്ച് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 2. പിന്നെ നമ്മൾ 30 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടുക? 15 കിട്ടും. 14 ആണെങ്കിൽ 20 കിട്ടും. 16 ആണെങ്കിൽ 30 കിട്ടും. ഈ 15 അവിടെ വെക്കട്ടെ, കാരണം 2 വെച്ച് നമുക്ക് ഇനിയും ചെയ്യാൻ പറ്റും. 2 വെച്ച് ചെയ്യുമ്പോൾ 20നെ 10 ആക്കാം, 30നെ 15 ആക്കാം. ഈ 10-ൽ വീണ്ടും 2 പോവും. 15 ഞാൻ ഇറക്കി എഴുതി, 5, 15. ഇനി ഈ മൂന്ന് നമ്പേഴ്സിലും 5 പോവുമല്ലോ, 3, 1, 3. ഇനി ഇതിൽ 3 ചെയ്തിട്ടുണ്ടെങ്കിൽ 1, 1, 1 കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്പേഴ്സ്. എത്രയാണ്? 2 into 2 into 2 into 5 into 3. 2 into 2 എത്രയാണ്? 4 ആണ്. 4 into 2 into 5 into 3 എത്രയാണ്? 15. 4 into 2 8 ആണ്. 8 into 15 എത്രയാണ്? നമുക്ക് 120 ആണ് ആൻസർ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കിപ്പം എങ്ങനെയാണ് LCM അല്ലെങ്കിൽ HCF കാണുന്നത് എന്താ 120 ഓപ്ഷനിലുണ്ട് കേട്ടോ. ഓപ്ഷൻ ചൂസ് ചെയ്യണേ. എങ്ങനെയാണ് നിങ്ങൾക്ക് ആൻസർ കാണുന്നത് എന്നുള്ളതൊക്കെ ക്ലിയർ ആയിട്ടുണ്ടാവും. HCF LCM എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ കമന്റ് സെക്ഷനിൽ ഒന്ന് ജസ്റ്റ് ചോദിച്ചാൽ മതി കേട്ടോ, പറഞ്ഞു തരാവുന്നതാണ്. അപ്പം navodaya entrance exam വേണ്ടിയിട്ട് ഇവിടെ മിഷൻ നവോദയ 2025 എന്ന് പറയുന്നൊരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ നോട്ടിഫിക്കേഷൻ ഈ അടുത്ത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ എൻട്രൻസ് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ അല്ലേ? അപ്പം അത് ക്രാക്ക് ചെയ്യാൻ എന്ത് വേണം? നിങ്ങൾക്കൊരു ടീച്ചറിന്റെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. ഫ്രീ ഡെമോ ക്ലാസ് ഇവിടെ അവൈലബിൾ ആണ്. പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പ് ഇവിടെ അവൈലബിൾ ആണ്. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ടീച്ചേഴ്സിനോട് ചോദിക്കാം. ഏത് സമയം വരെ വേണമെങ്കിലും ചോദിക്കാൻ ടീച്ചേഴ്സ് പറഞ്ഞു തരുന്നതായിരിക്കും. അത് കൂടാതെ ഇവിടെ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് ഉണ്ട്. ഇപ്പം 5ലുള്ള കുറച്ച് പോർഷൻസ് എടുത്തിട്ട് എല്ലാം തന്നെ വേണ്ട, സിലബസിൽ എന്താണോ കൊടുത്തേക്കുന്നത് അത് മാത്രമാണ് ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്നത്. നിങ്ങളെല്ലാം വാരി വലിച്ച് പഠിക്കേണ്ട, എന്താണോ സിലബസിലുള്ളത് അത് മാത്രം പഠിച്ചാൽ മതി. പിന്നെ ഇവിടെ recorded and live classes available ആണ്. റെക്കോർഡ് ചെയ്ത് ക്ലാസ് ഉണ്ട്, അത് നിങ്ങൾക്ക് കാണാം. ഓരോ പോർഷൻ വെച്ചിട്ടും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അത് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഈ ലൈവ് ക്ലാസ് നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ കാണാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിന്റെ റെക്കോർഡ് ക്ലാസ് നമ്മളെ ആപ്പിൽ അവൈലബിൾ ആണ്. അതായത് ലൈവ് ക്ലാസ്സിന്റെ റെക്കോർഡഡ് ക്ലാസ് നമ്മളെ ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് വർക്ക്ഷീറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ചെയ്ത് തന്നെ പഠിക്കാനായിട്ട് പറ്റും. പിന്നെ മോക്ക് എക്സാം ഉണ്ട്. എല്ലാ വീക്കിലും ഇവിടെ മോക്ക് എക്സാമും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിലേക്ക് വിളിച്ചാൽ മതി. Okay, thank you.